ഇത്തവണത്തെ ഇലക്ഷന് നമ്മൾ എന്ത് വില കൊടുത്തും രണ്ടക്ക സീറ്റ് നേടിയിരിക്കണം. അതിനുള്ള പ്രവർത്തനം നമ്മൾ ഇത്തവണ കാഴ്ചവെക്കണം. മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ വൈകിട്ട് വിളിക്കാം. ഓക്കെ.
അല്ല ആശാനെ, ഈ രണ്ടൊക്കെ എന്ന് പറയുമ്പോൾ രണ്ട് പൂജ്യയെ കുഴപ്പമുണ്ടോ?
ഒറ്റ കേട്ടം വെച്ചൊന്നാണല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിക്കാരോട് നല്ല പുച്ഛമാണല്ലോ. ഒന്ന് വേഗം വന്നടാ കൂടെ.
അല്ല ആശാൻ, ഇവിടെ എ ടി എം വല്ലതും ഉണ്ടാവോ?
എ ടി എമ്മോ? അതിന് എൻ്റെ കാർഡൊന്നുമില്ല.
അല്ല, എൻ്റെ കയ്യിലും ഇല്ല. ഈ വെയിലത്തെ കുറച്ചേരം അതിനകത്ത് നിൽക്കാലോന്ന് വിചാരിച്ചിട്ടാ. മാറിപ്പോ മാറിപ്പോ.
എടാ ചതിയാ, എടാ ചതിയാ, നിന്നെ ഞാൻ കൊല്ലോടാ എന്നാ. എടാ ചതിയാ, എടാ ചതിയാ, എടാ ചതിയ, നിന്നെ
എടാ, വെറ്റിനറി കോളേജിലെ റാഗിങ് മറ്റുമാണോ?
ചതിയാ, എടാ ചതിയാ, എടാ ചതിയാ, കൊല്ലോടാ.
എടാ ഓടി വന്നടാ. എന്തിനാ മോളെ, എന്താ പ്രശ്നം എന്താ പറ.
എന്റെ ചേട്ടാ, ഇവൻ ചതിയാനാ, ഇവൻ ചതിയൻ. ഇവൻ എന്നെ പറഞ്ഞു പറ്റിച്ചു. ഇവൻ വിശ്വസിക്കാൻ കൊള്ളത്തില്ലാത്തവനാ. ഇവൻ എന്നെ കെട്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പറ്റിച്ചു.
ആ ഏക്കടാ അരപരാധി, പറഞ്ഞു പറ്റിക്കാൻ നീ ആരാടാ ഹൈറിച്ചിന്റെ മുതലാളിയോ?
എന്റെ പൊന്നിയേട്ടാ, ഞാനും ചെയ്തിട്ടില്ല. ഇവള് പറഞ്ഞ കള്ള, എന്നെ ഒന്ന് വിശ്വസിക്കേട്ടാ.
നുണയാ നുണയാ, ഇവൻ എന്നെ പറഞ്ഞു പറ്റിച്ചതാ. ചോദിക്ക് ചേട്ടാ.
ഇപ്പൊ ചോദിക്കാൻ കുട്ടി, ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും. എടാ എടാ, എന്തിനാടാ നീ ഇവിടെ പറഞ്ഞു പറ്റിച്ചേ? പറയടാ.
പറയടാ പറയടാ, സത്യം പറയടാ, അല്ലെങ്കിൽ നിന്റെ അടിയന്തരം ഒന്നും ഇവിടെ നടത്തും.
എന്റെ പൊന്നാശാനെ, ഞാനും ചെയ്തിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല.
പിന്നെ അവളെന്തിനാടാ അങ്ങനെ പറഞ്ഞത്?
സത്യം വേടാ, എന്താണ് അവിടെ സംഭവിച്ചത്?
ആശാനെ, കുറച്ചു നേരം മുമ്പ് ഞാൻ ഇവളും കൂടെ ഈ ബൈക്കിന് മുമ്പ് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
എന്നിട്ട്?
നീ വെച്ചേ, ഞാൻ ഇച്ചിരി തിരക്കിലാ, പിന്നെ വിളിക്കാം. ഞാൻ വൈകുന്നേരം വിളിക്കാം. ഓ, മര്യാദയ്ക്ക് സൊള്ളാനും സമ്മതിക്കില്ല.
ഉം.
ഇല്ല, നീ സംശയിക്കണ്ടെന്നേ, ഇതെന്റെ കൂട്ടുകാരനല്ലേ അമ്മാമ രഞ്ജീഷ്. അതാ നോക്കി.
എടാ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായിട്ട് മറുപടി പറയോ?
ആ, നിനക്കറിയത്തില്ലേ ഞാൻ നല്ല my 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 മര്യാദയുള്ളവനാ, അതുകൊണ്ട് ഞാൻ ഉത്തരം പറയും.
നിനക്ക് കല്യാണം കഴിക്കാൻ ചാൻസ് കിട്ടിയാ നീ നിന്റെ എക്സിനെ കല്യാണം കഴിക്കോ അതോ എന്നെ കല്യാണം കഴിക്കോ?
പിന്നെ എന്തിനാടി മുത്ത ചേട്ടൻ ഈ ബൈക്കുമായിട്ട് എന്ന് മന്നെ? നിന്നെയല്ലേ ചേട്ടൻ കിട്ടുള്ളൂ, നിന്നെ മാത്രം.
ഓ, അപ്പൊ എന്നെക്കാട്ടിലും കാണാൻ കൊള്ളാവുന്ന അവളെ ആയിരുന്നെങ്കിലോ?
ശരീരത്തിന്റെ സൗന്ദര്യമല്ലല്ലോ, മനസ്സിന്റെ സൗന്ദര്യമല്ലേ മുഖ്യം. അതുകൊണ്ട് എന്റെ പ്രേമലു, നിന്നെ ഞാൻ കെട്ടിലു.
ഉം. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവളും കഞ്ചാവടിക്കുന്നവളും ഹാൻസും പാൻപരാഗും ഉപയോഗിച്ച എന്റെ പല്ല് മൊത്തം കറയായിരുന്നെങ്കിൽ നീ എന്നെ കെട്ടുമായിരുന്നോ?
നീ ഏത് ലോകത്താ ജീവിക്കണേ എന്റെ മുത്തേ? ഇവിടെ എന്തോരം ദന്ത ഡോക്ടർമാരുണ്ട്. അവരെ ആരെങ്കിലും കാണിച്ചേ നിന്റെ പല്ല് മൊത്തം ഞാൻ ക്ലീൻ ചെയ്യിക്കും. എന്നിട്ട് ഞാനിനി നല്ല ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് നിന്റെ ഈ ദുശീലങ്ങളെല്ലാം ഞാൻ മാറ്റും. എന്നിട്ട് നിന്നെ ഞാൻ കെട്ടും, നിന്നെ മാത്രം.
ഉം. അപ്പൊ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുകയോ പരിചയപ്പെടുകയോ ചെയ്തില്ലായിരുന്നെങ്കിലോ?
വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, ട്വിറ്റർ, ഞാൻ നിന്നെ എങ്ങനെയും കണ്ടുപിടിക്കൂടി മുത്തേ. എന്നിട്ട് നിന്നെ പരിചയപ്പെടും, കെട്ടുകയും ചെയ്യും.
ഉം. അപ്പൊ ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടേ ഇല്ലായിരുന്നെങ്കിൽ നീ എന്നെ കെട്ടുവോ?
ഉണ്ടായിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ നിന്നെ കണ്ടുമുട്ടും? അപ്പൊ അവിടെ തന്നെ കിട്ടും.
എടാ ചതിയാ, നിനക്ക് അവളെ തന്നെ കെട്ടണം അല്ലേ? നീ ഇത് പറയുമെന്ന് എനിക്കറിയായിരുന്നു. നിന്റെ മനസ്സിൽ ഇപ്പോഴും അവള് തന്നെയല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാടാ. എടാ ചതിയാ.
ഇതാണ് ആശാനെ കുറച്ചു മുമ്പ് ഇവിടെ സംഭവിച്ചത്. ഞാനൊന്നും ചെയ്തിട്ടില്ല ആശാനെ.
ഓ, എന്തിനാടി മോളെ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
My universe is not his universe. His universe is not your universe. The whole universe is multiverse.
ഓ, മൂർഖം പാമ്പിനെ ആണല്ലോടാ നീ ചവിട്ടിയത്.
Hi darling.
ഇവനേതാ?
കുട്ടി കുട്ടി പറയുന്ന മുഴുവൻ ഞാൻ കേട്ടു. നമ്മൾ ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാ, നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ.
ഹോ, ഞാൻ കാത്തിരിക്കുമായിരുന്നു ഈ ഊളയൊക്കെ.
ഒരു മിനിറ്റ് പോലെ, നിങ്ങളാരാ മനസ്സിലായില്ലോ?
ഞാനാരാന്ന് തന്നോട് പറയേണ്ട കാര്യമില്ല. എന്നാലും ഇവളെ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ സുശാന്ത് ഗഗൻ.
ഗഗനെ, നീ അനുഭവിക്കും, നിനക്കത് വഴിയേ മനസ്സിലാവും.
നീ എന്നെ പേടിപ്പിക്കുകയാണോ?
ഒരപേക്ഷയുള്ളൂ, നേരെ ചന്ദ്രനിലേക്ക് പൊക്കോണം, തിരിച്ചു കൊണ്ട് വിടരുത്.